പഠനം രസകരമാക്കാൻ സ്കൂളിനോട് ചേർന്ന് പാർക്കൊരുക്കി വയനാട്ടിലെ വിദ്യാലയം. kalpetta HIMUP സ്കൂളിലാണ് തണലിടം എന്ന പേരിൽ ഗണിത പാർക്ക് സജ്ജമാക്കിയത്.
എന്തോ ഒരു സാധനം വെച്ചിട്ടാണല്ലോ മെഷർമെന്റ് എടുക്കുക. സ്കെയിൽ. ആ സ്കെയിൽ എവിടെ കൊടുത്തിട്ടുള്ളത്? എവിടെ? അവിടെ കൊടുത്തിട്ടുണ്ട്. ഇതാ നമ്മുടെ തണലിടം എന്നുള്ള പേരിൽ തന്നെ സ്റ്റാർട്ട് ചെയ്തത് എന്ത് വെച്ചിട്ടാ? ഇതവിടെ സെന്റിമീറ്റർ കൊടുത്തിട്ടുണ്ട്. അവിടെ മുതൽ 15 വരെ നിങ്ങളുടെ സ്കെയിലുള്ള അതേ അളവാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പൊ നമ്മുടെ പേര്
കുട്ടികൾക്ക് കാഴ്ചയുടെയും അറിവിന്റെയും കൂടൊരുക്കുകയാണ് തണലിടം. കടുപ്പമേറിയ ഗണിത പഠനം രസകരമാക്കാൻ കണ്ടെത്തിയ വഴിയാണ്. തണൽ മരത്തിന്റെ കീഴിലിരുന്ന് എല്ലാം വ്യക്തമായി കണ്ടും കേട്ടും പഠിക്കാം. കൽപ്പറ്റ നഗരമധ്യത്തിലെ സ്കൂളിൽ ഇങ്ങനെയൊരു പാർക്ക് ഇതാദ്യമാണ്.
തണലിടം എന്ന് പറയുന്നത് കുട്ടികൾക്ക് ശരിക്കും പറഞ്ഞാൽ നാല് ചുമരുകൾക്കുള്ളിൽ നിന്ന് മാറി പുറത്തിരിക്കാനുള്ള ഒരു ഔട്ട്ഡോർ ക്ലാസ് റൂമായിരുന്നു. അതിന് ഞങ്ങൾ തണലിടം എന്ന് പേരിട്ടതാണ്. ഇപ്പോൾ ആ തണലിടത്തെ ഒരു കുട്ടികൾക്കുള്ളൊരു പാർക്കാക്കി മാറ്റിയിരിക്കുകയാണ്. അവിടെ ചെടികളുണ്ട്. അതോടൊപ്പം ഗണിതത്തിൽ നിന്ന് തുടങ്ങി കുട്ടികൾക്ക് എപ്പോഴും ഇഷ്ടക്കുറവുള്ള അല്ലെങ്കിൽ എപ്പോഴും രക്ഷിതാക്കളൊക്കെ പറയുന്ന പ്രയാസമുള്ള ഒരു വിഷയമാണ് ഗണിതം എന്ന് പറയുന്നത്. അവിടെ കുട്ടികൾക്ക് രസകരമായിട്ട് അതിനോട് ഇഷ്ടം കൂടാനുള്ള, ആനന്ദമാക്കാനുള്ള ഒരു തന്ത്രം കണ്ടെത്തിയതാണ് ഈ പാർക്കിലൂടെ.
പഠിക്കാൻ മാത്രമല്ല, കുട്ടികൾക്ക് കളിക്കാനും ഊഞ്ഞാലാടാനും പാർക്ക് രൂപത്തിലാണ് ഇത് ഒരുക്കിയിരിക്കുന്നത്. ഗണിതത്തിൽ തുടങ്ങി ശാസ്ത്രവും ഭാഷാ വിഷയങ്ങളും കടന്ന് ചരിത്രത്തിൽ അവസാനിക്കുന്ന ചെറിയ പാർക്കുകൾ സ്കൂളിന്റെ സ്വപ്നമാണ്. അത് വൈകാതെ യാഥാർത്ഥ്യമാകും. ഹൈടെക് ക്ലാസ്സുകളെ പോലെ തന്നെ പ്രകൃതിയോട് ഇണങ്ങിയ ക്ലാസ് മുറികളും പഠനത്തിന്റെ ഭാഗമാക്കി മുന്നേറുകയാണ് ഈ വിദ്യാലയം. മനോരമ ന്യൂസ്, വയനാട്.